എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും EMI സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കിഴക്കിന്റെ പാദുവ എന്നറിയപ്പെടുന്ന ചെട്ടിക്കാട് വിശുദ്ധ അന്തോണീസിന്റെ തീർത്ഥാടന കേന്ദ്രത്തിലെ ചരിത്രപ്രസിദ്ധമായ ഊട്ടുതിരുനാളിന് ചൊവ്വാഴ്ച കൊടികയറുമെന്ന് തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ ഡോക്ടർ ബെന്നി വാഴക്കൂട്ടത്തിൽ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. മെയ് 7-ന് രാവിലെ 10:15-ന് കണ്ണൂർ രൂപത മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല കൊടിയേറ്റം നിർവഹിക്കും. തുടർന്ന് മെത്രാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ ദിവ്യബലി, വചന പ്രഘോഷണം, തുടർന്ന് നൊവേന, ആരാധന തുടങ്ങിയവ നടക്കും. കൊടിയേറ്റ ദിവസം രാവിലെ 6:15 മുതൽ വൈകിട്ട് 6:30 വരെ തുടർച്ചയായി ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. തുടർന്നുള്ള തിരുനാൾ ദിനങ്ങളിൽ വൈകിട്ട് 5:30-ന് ദിവ്യബലി, നൊവേന, ആരാധന എന്നിവ നടക്കും. മെയ് 12-ന് രാവിലെ നടക്കുന്ന ദിവ്യബലിയിൽ arch bishop emeritus doctor Francis Kallarakkal നിർവഹിക്കും. തിരുനാളിനോടനുബന്ധിച്ച് നടത്തുന്ന ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഭാഗമായി നിർധനരായ രോഗികൾക്കുള്ള ചികിത്സാ സഹായമായ സ്നേഹസാന്ത്വനം പദ്ധതിയുടെ ഉദ്ഘാടനം ഡോക്ടർ ഫ്രാൻസിസ് കല്ലറയ്ക്കൽ നിർവഹിക്കും. മെയ് 13-ന് വൈകിട്ട് 5:30-ന് നടക്കുന്ന ദിവ്യബലിയിൽ ബിഷപ്പ് എമിറേറ്റ്സ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. തിരുനാൾ ദിനമായ മെയ് 14-ന് രാവിലെ 10:15-ന് കോട്ടപ്പുറം രൂപതാ മെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ ഊട്ടുനേർച്ച ആശീർവദിക്കും. തുടർന്ന് മെത്രാന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ ഫാദർ നെൽസൺ ജോബ് വചന സന്ദേശം നൽകും. വിശുദ്ധ അന്തോണീസിന്റെ മൂന്ന് തിരുശേഷിപ്പുകളായ അഴുകാത്ത നാവ്, കയ്യിന്റെ അസ്ഥി, സഭാവസ്ത്രത്തിന്റെ ഒരു ഭാഗം എന്നിവ സൂക്ഷിച്ചിരിക്കുന്ന ഇന്ത്യയിലെ ഏക തീർത്ഥാടന കേന്ദ്രമായ ചെട്ടിക്കാട് തീർത്ഥാടന കേന്ദ്രത്തിലേക്ക് വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നും നാനാജാതി മതസ്ഥരായ ലക്ഷക്കണക്കിന് തീർത്ഥാടകർ എത്തിച്ചേരുമെന്ന് ഫാദർ ബെന്നി വാഴക്കൂട്ടത്തിൽ പറഞ്ഞു. തീർത്ഥാടന കേന്ദ്രത്തിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ ഫാദർ അജയ് ആന്റണി പുത്തൻപറമ്പിൽ, സിസ്റ്റർ ബിൻസി, ഫ്രാൻസിസ് കുറുപ്പുശ്ശേരി, ബീനൻ താണിപ്പിള്ളി, ആന്റണി കല്ലറയ്ക്കൽ, ജോഷി പടമാട്ടുമ്മൽ, അലക്സ് പള്ളിയിൽ, PM Antony, PJ Jiljo എന്നിവർ പങ്കെടുത്തു.
ഈ വരുന്ന ചൊവ്വാഴ്ച 7-ാം തീയതി 2024 വർഷത്തിലെ ആഘോഷമായിട്ടുള്ള ഊട്ടുതിരുനാൾ ആരംഭം കുറിക്കുന്നു. 10 മണിക്ക് കണ്ണൂർ ബിഷപ്പ് അലക്സ് വടക്കുംതല പിതാവോട് എത്തിച്ചേരും. 10:15-ന് കൊടികയറ്റം ആഘോഷമായിട്ട് നടത്തപ്പെടുന്നു. തുടർന്നുള്ള ദിവ്യബലിയിലും മറ്റുമൊക്കെ അഭിവന്ദ്യ പിതാവ് അലക്സ് പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിച്ച് പ്രാർത്ഥിക്കുന്നു. തുടർന്നുള്ള എല്ലാ ദിവസങ്ങളിലും, അത് ചൊവ്വാഴ്ചയാണ്, ബുധനാഴ്ച തുടങ്ങി എല്ലാ ദിവസവും രാവിലെയും വൈകിട്ടും, വൈകിട്ട് ആഘോഷമായിട്ടുള്ള ദിവ്യബലിയും തിരുക്കർമ്മങ്ങളുമൊക്കെ ഉണ്ടായിരിക്കും.
പിന്നീട് വരുന്ന പ്രധാനപ്പെട്ട ഒരു ദിവസം, മറ്റു ദിവസങ്ങൾ ഒഴിച്ചാൽ, ഞായറാഴ്ചയാണ്. 12-ാം തീയതി ഞായറാഴ്ച 10 മണിക്കുള്ള തിരുക്കർമ്മങ്ങൾക്ക് അഭിവന്ദ്യ ഫ്രാൻസിസ് കല്ലറക്കൽ പിതാവ് വന്ന് മുഖ്യ കാർമ്മികത്വം വഹിക്കും. അന്നേ ദിവസം നമ്മളിവിടെ പ്രസുദേന്തിമാരുടെ പ്രത്യേക ദിവസമായിട്ട് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഏതാണ്ട് ഒരു 120-ഓളം പ്രസുദേന്തിമാർ ആ നിയോഗം ഏറ്റെടുത്തുകൊണ്ട് പ്രസുദേന്തിമാരായിക്കൊള്ളാമെന്ന് പറഞ്ഞ് ഇവിടെ എത്തിയിട്ടുണ്ട്. അത് ഒരുപക്ഷെ അവരുടെ ജീവിതത്തിൽ ലഭിച്ചിട്ടുള്ള അനുഗ്രഹങ്ങൾക്ക് നന്ദി പറഞ്ഞുകൊണ്ടുകൂടിയാണ്, അല്ലെങ്കിൽ പുതിയ നിയോഗങ്ങൾ വെച്ചിട്ട് പ്രാർത്ഥിക്കാനും അങ്ങനെയൊക്കെ നിയോഗങ്ങൾ വയ്ക്കുമ്പോൾ ദൈവം അനുഗ്രഹിക്കുമെന്നുള്ള ഒരു വലിയ വിശ്വാസത്തിലുമാണ് പ്രസുദേന്തിമാരായിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അവരുടെ ഒരു ദിവ്യബലിയായിട്ട് 10 മണിക്ക് വെച്ചിരിക്കുകയാണ്. കല്ലറക്കൽ പിതാവ് അതിന് മുഖ്യ കാർമ്മികത്വം വഹിക്കുന്നു. ആ ദിവ്യബലിക്ക് ശേഷം ഞങ്ങൾ ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായിട്ടുള്ള ഒരു ഉദ്ഘാടനം വെച്ചിട്ടുണ്ട്. അത് തുടർന്ന് ഈ ഒരു ആദ്യ തുടർന്ന് ആ ഉദ്ഘാടനത്തെ തുടർന്ന് ഈ വർഷത്തെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ഞങ്ങൾ നടത്തുന്നതാണ്. പിന്നീടുള്ള ദിവസങ്ങളിൽ സ്നേഹസാന്ത്വനം എന്നാണ് അതിന് പേരിട്ട് നൽകിയിട്ടുള്ളത്. ഇപ്പോൾ തന്നെ ഒരുപാട് പേര് സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന ക്യാൻസർ രോഗബാധിതരും വൃക്ക സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുള്ളവരുമായിട്ടുള്ളവരെ സഹായിക്കാൻ ഈ വർഷം ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഉദ്ഘാടനം അന്ന് നിർവഹിക്കും.